Shri Sebastian Kulathunkal.
Sir, സംസ്ഥാനത്തിന് ലഭിക്കേണ്ട കേന്ദ്ര ധനകാര്യ വിഹിതം 10ാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് 3.9% പിന്നീട് അത് പടിപടിയായി കുറഞ്ഞ് ഇന്ന് 15ാം ധനകാര്യ കമ്മീഷന്റെ കാലമായപ്പോഴേക്കും അത് 1.92 കുറഞ്ഞു. ഇപ്പോൾ 16ാം ധനകാര്യ കമ്മീഷന്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ധനകാര്യ കമ്മീഷൻ വിഹിതം വർദ്ധിപ്പിച്ച് കിട്ടുന്നതിന് എന്ത് നടപടികളാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വിശദമാക്കാവോ?
സർ, ഈ ഭരണഘടനാപരമായിട്ട് നിശ്ചയിക്കപ്പെടുന്ന ഒരു ബോഡിയാണ് ഈ നമ്മുടെ ധനകാര്യ കമ്മീഷൻ. ആ ധനകാര്യ കമ്മീഷൻ നിയമിച്ചതിനെ തുടർന്നുണ്ടായ പല കാര്യങ്ങളും ഇപ്പോൾ പബ്ലിക് മീഡിയയിൽ വലിയ തോതിൽ ചർച്ചയാണ്. കഴിഞ്ഞ ദിവസം വളരെ ശ്രദ്ധേയമായ ഒരു ട്വീറ്റ് ട്വിറ്ററിൽ കണ്ടത് കർണാടകത്തിലെ ചീഫ് മിനിസ്റ്ററുടെയാണ്. മറ്റു പല ചീഫ് മിനിസ്റ്റേഴ്സും മറ്റുള്ളവരൊക്കെ പറഞ്ഞു. കാരണം ധനകാര്യ കമ്മീഷൻ, ട്വിറ്ററിൽ ഇപ്പോൾ എക്സാണ്, ധനകാര്യ കമ്മീഷൻ തൊട്ടു മുമ്പത്തെ ധനകാര്യ കമ്മീഷൻ നിശ്ചയിച്ച സമയത്ത് അതിനകത്ത് 42% വരെ സംസ്ഥാനങ്ങൾക്ക് ആകെ നികുതി താഴോട്ട് കൊടുക്കാൻ, കേന്ദ്ര ഗവൺമെൻറ് കളക്ട് ചെയ്യുന്ന നികുതിയിൽ നിന്ന് താഴോട്ട് കൊടുക്കാനുള്ള 42% കൊടുക്കുകയാണ്. അത് കൊടുക്കുന്നതിനകത്ത് കുറയ്ക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാനെ വിളിച്ച് സംസാരിച്ചു PMOയിൽ നിന്ന് പറഞ്ഞത് വന്ന വാർത്ത പുറത്തു പോയ വ്യാപകമായി വരികയും ഇപ്പോൾ നീതി ആയോഗിൻ്റെ CEO ആയി ചുമതല വഹിക്കുന്ന ഒരു ഉയർന്ന വ്യക്തിയാണ് ആ കാര്യം പറഞ്ഞത്. അത് വലിയ ചർച്ച വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കർണാടകത്തിലെ മുഖ്യമന്ത്രി തന്നെ ഈ കാര്യം സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. കർണാടകത്തിലെ മുഖ്യമന്ത്രി അല്ല, മറ്റ് സ്ഥലങ്ങളിലൊക്കെ വന്നു. അതായത് ഞാൻ പറഞ്ഞ ഇതേ ഉള്ളൂ. അതിനകത്ത് ഇത്തരം കാര്യങ്ങൾ സംസ്ഥാനത്തിന് അർഹമായ പണം വെട്ടിക്കുറയ്ക്കാനുള്ള ശ്രമം വരുന്നു. ആ ഒരു ഇതിൻ്റെ പിന്നാലെയാണ് കഴിഞ്ഞ ധനകാര്യ കമ്മീഷൻ വന്നപ്പോൾ നികുതിയുടെ കാര്യത്തിൽ മാത്രമല്ല, ദൂരവ്യാപകമായി പാർലമെൻ്ററി സിസ്റ്റത്തിനകത്തെ റെപ്രസെൻറ്റേഷനെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് ഉള്ള കാര്യങ്ങൾക്ക് വഴിമരുന്നിടുന്ന തരത്തിലേക്ക് 1971 നമ്മുടെ ജനസംഖ്യയായിരുന്നു അടിസ്ഥാനമെങ്കിൽ 2011 ജനസംഖ്യ എടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ നികുതി വിതരണം നടത്തിയത്. അപ്പോൾ 71 ജനസംഖ്യാ നിയന്ത്രണത്തിൻ്റെ കണ്ടീഷൻ അംഗീകരിച്ച് അതനുസരിച്ചിട്ട് എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും വരുമെന്ന് വിശ്വസിച്ച സ്റ്റേറ്റുകളുണ്ട്. നമ്മുടെ കേരളമടക്കമുള്ള സ്റ്റേറ്റുകളുടെ ഇപ്പോഴത്തെ ജനസംഖ്യ ഭാഗിച്ച് ആകെ പാർലമെൻറ്റ് സീറ്റുകളെ കണക്ക് കൂട്ടിയാൽ 20 എന്നുള്ളത് 12ഓ 13ഓ ഒക്കെ ആയിട്ട് ചുരുങ്ങാം. ഞാൻ പറഞ്ഞത് അത്തരം ദൂരവ്യാപകമായ കാര്യങ്ങൾ കൂടി വരാവുന്ന തരത്തിലേക്ക് ബേസിനെ എടുത്തു എന്നൊരു പ്രശ്നമുണ്ട്. അത് ശക്തമായി പ്രതിപക്ഷം ഉൾപ്പെടെ, Kerala ത്തിലെയും പ്രതിപക്ഷം ഉൾപ്പെടെ അക്കാര്യം വിമർശിച്ചിട്ടുള്ളതാണ് ധനകാര്യ കമ്മീഷൻ്റെ. ആ ധനകാര്യ കമ്മീഷൻ കൊണ്ടുവന്ന പല ക്രൈറ്റീരിയയും Kerala ത്തിന് വളരെ എതിരായിട്ട് വരുന്നതാണ്. Kerala ത്തിൻ്റെ ആളോഹരി വരുമാനം വർദ്ധിച്ചിട്ടുണ്ട്, വളരെ ഉയർന്ന വരുമാനമാണ്, നല്ല വരുമാനവും ജീവിത സാഹചര്യങ്ങളുണ്ട്, സ്കൂളുകളും ആശുപത്രിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് കൂടുതൽ പണം വേണ്ട എന്നുള്ള തരത്തിലേക്ക് വന്നു. എന്നാൽ Kerala ത്തിൻ്റെ സവിശേഷ പ്രശ്നങ്ങളൊന്നും അവർ വിലയിരുത്തിയിട്ടില്ല. Kerala ത്തിലെ പ്രായമേറിയ ജനസംഖ്യ വർദ്ധിച്ചു വരുന്നു, ജീറിയാട്രിക് ഇഷ്യൂസ് ഉണ്ട്. Kerala ത്തിലെ കൂലി സാധാരണ നമ്മുടെ മിനിമം കൂലി തന്നെ ഓൾ India ശരാശരിയുടെ മൂന്നിരട്ടിയാണ്. അപ്പോൾ ഇവിടെ ഒരു നിർമ്മാണത്തിന് പിന്നെ പണം കൂടുതൽ വേണം, ഇവിടെ സ്ഥലം വാങ്ങാൻ പണം കൂടുതൽ വേണം, ഇവിടെ എല്ലാത്തിനും ചിലവ് കൂടുതലാണ്. Kerala ത്തിന് വികസനം ഉണ്ടെന്ന് പറഞ്ഞാൽ ബീഹാറിലോ പിന്നെ മധ്യപ്രദേശിലോ കൊടുക്കുന്ന ഒരു സെന്റ് ഭൂമിയുടെ വിലയുടെ മൂന്നിരട്ടി കൊടുത്താൽ ഇവിടെ കിട്ടില്ല. അവിടുത്തെ ഒരു തൊഴിലാളിക്ക് കൊടുക്കുന്നതിൻ്റെ മൂന്നിരട്ടി കൊടുത്താലും കിട്ടില്ല. ഇങ്ങനെ കാര്യങ്ങളൊക്കെ പരിഗണിക്കാതെ വന്നുകൊണ്ട് തന്നെയാണ് ഈ ധനകാര്യ കമ്മീഷൻ്റെ ഭാഗത്തുനിന്ന് ഇത്രയും വലിയ ഒരു ഗുണകരമല്ലാത്ത കാര്യം വന്നത്. സാർ, ഇപ്പോൾ നമ്മൾ അക്കാര്യം സംബന്ധിച്ചും ഈ ധനകാര്യ കമ്മീഷൻ്റെ കാര്യങ്ങൾ കടമെടുക്കുന്ന പരിധി തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിലേക്കുൾപ്പെടെ ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മൾ പോകേണ്ടി വന്നത് ഇതിൻ്റെ ഭാഗമാണ്. അതിന് സുപ്രീം കോടതി പോയാലും ബാക്കി കാര്യങ്ങളെല്ലാം പോയാലും നമ്മൾ അതുകൊണ്ട് മാത്രം പറ്റില്ല, നമ്മൾ കളക്റ്റീവായിട്ട് Kerala ത്തിന് വേണ്ടി കാര്യങ്ങൾ പറയണം. അതിനാണ് 8-ാം തീയതി ഡൽഹിയിലേക്ക് ഒരു വലിയ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി പോകണമെന്നും എല്ലാവരോടും നമ്മൾ റിക്വസ്റ്റ് ചെയ്തെല്ലാം കൂടി പോകുന്നു. അപ്പം ഇത്തരം കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല. പ്രക്ഷോഭമാണെങ്കിൽ വരുന്നില്ല, സമ്മേളനമാണെങ്കിൽ വരുമെന്നാണോ? സമ്മേളനമാണെങ്കിൽ വരാം, പ്രക്ഷോഭമാണെങ്കിൽ വരത്തില്ല. എന്താ കാര്യം? എന്തായാലും അത് പ്രക്ഷോഭമാണ്. India ഗവൺമെന്റിന്റെ നിലപാടിനെതിരായി അതിശക്തമായ സമരം നടത്താനായിട്ട് അവിടെ പോകുന്നു. പേരിന്റെ പേരിലാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് സംശയം ഉണ്ടെങ്കിൽ നമുക്ക് പേര് നിങ്ങളോട് ആലോചിച്ചിടാം.
Yes, please, please.